റേഷൻ മുൻഗണനാ പട്ടികയിൽ നിന്ന് കഴിഞ്ഞ 3 വർഷത്തിനിടെ പുറത്താക്കിയത് 2,66,864 അനർഹരെ. സംസ്ഥാനത്തെ താലൂക്കുകളിൽ നടത്തിയ പരിശോധനയിലാണ് അനർഹർക്ക് പിടിവീണത്. ഇവരിൽ നിന്ന് 12 കോടിയിലധികം രൂപ പിഴയും ഈടാക്കി. പിന്നീട് ഇവരെ വെള്ള നീല കാർഡുകളിലേക്ക് മാറ്റുകയും ചെയ്തു. കോഴിക്കോട് നിന്നും വർഷ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. വർഷ, ഈ പറഞ്ഞതിൽ ഭൂരിഭാഗം പേരും സ്വമേധയാ കാർഡ് മാറ്റിയവരല്ല, പക്ഷേ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ പിടിയിലായവരാണ്. അങ്ങനെയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ക്രമക്കേടുകൾ ഇക്കാര്യത്തിൽ നടന്നു എന്ന് വേണ്ടി നമ്മൾ മനസ്സിലാക്കാൻ.
അതെ, തീർച്ചയായും. ഇതിലെടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം താലൂക്ക് സപ്ലൈ ഓഫീസർമാരും റേഷനിംഗ് ഇൻസ്പെക്ടർമാരുമെല്ലാം ഇത്ര കർശനമായ പരിശോധന നടത്തുമ്പോഴും ജനങ്ങൾക്ക് അല്ലെങ്കിൽ കാർഡുടമകൾക്ക് യാതൊരു ഭയവുമില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ഈ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നതും. കഴിഞ്ഞ 3 വർഷത്തിനിടെ സംസ്ഥാനത്ത് 2,66,864 പേരാണ് മുൻഗണനാ വിഭാഗത്തിൽ നിന്നും അനർഹരായിട്ടുള്ളത്. ഇവരാരും തന്നെ സ്വമേധയാൽ വന്ന് മുൻഗണേതര വിഭാഗത്തിലേക്ക് മാറിയവരല്ല. ഈ സപ്ലൈ ഓഫീസർമാരും റേഷനിംഗ് ഇൻസ്പെക്ടർമാരും നടത്തിയിട്ടുള്ള പരിശോധനയിൽ പിടിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരിൽ നിന്നും ഈ ഒരു നിശ്ചിത തുക പിഴ ഈടാക്കിയതും. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഇവരിൽ നിന്നും 12 കോടിയിലധികം രൂപയാണ് ഈടാക്കിയിട്ടുള്ളത്. ഇവർ അന്ന് മുതൽ അനർഹരാകുന്നു, അന്ന് മുതൽ കൈപ്പറ്റിയിട്ടുള്ള സാധനങ്ങളുടെ പൊതുവിപണി വിലയാണ് ഇവരിൽ നിന്നും പിഴ ഈടാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, പ്രതിമാസ വരുമാനം 25,000-ൽ കൂടുതലുള്ള വിദേശ ജോലി ചെയ്യുന്നവർ, 4 ചക്ര വാഹനങ്ങളുള്ളവർ, 1 ഏക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, 1000 ചതുരശ്ര വിസ്തൃതിയിൽ കൂടുതൽ അളവിലുള്ള വീടുള്ളവർ, പിന്നെ തുടർച്ചയായി 3 മാസത്തോളം റേഷനിങ് വാങ്ങാത്തവർ, ഇത്തരത്തിലുള്ളവരെയാണ് പ്രധാനമായും മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കുന്നത്. എന്നാൽ ഇങ്ങനെയുള്ളവരാരും സ്വമേധയാൽ വന്ന് ഈ മുൻഗണേതര വിഭാഗത്തിലേക്ക് മാറുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവരെ കണ്ടെത്തി ഈ വെള്ള നീല കാർഡുകളിലേക്ക് മാറ്റേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സപ്ലൈ ഓഫീസർമാരും ഈ റേഷനിങ് ഇൻസ്പെക്ടർമാരും എല്ലാം ഇത്ര വലിയ രീതിയിലുള്ള പരിശോധനകൾ നടത്തുന്നത്. പ്രധാനമായിട്ടും ഈ പരാതികൾ ലഭിച്ച് ഈ പരിശോധന നടത്തുന്നതുമുണ്ട്. അല്ലാതെ തന്നെ ഈ റേഷൻ വാങ്ങാത്തവരെ കണ്ടെത്തി പിടിക്കപ്പെടുന്നവരുമുണ്ട്. ഇനി ഇവർക്ക് റേഷൻ വാങ്ങാൻ പറ്റാത്ത സാഹചര്യം മനസ്സിലാക്കി അല്ലെങ്കിൽ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇവരെ വീണ്ടും ഈ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇവർ സ്വമേധയായി വരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരികയാണെങ്കിൽ ഇത്തരം രീതിയിലുള്ള ഒരു പിഴ ഈടാക്കേണ്ട കാര്യമൊന്നും അവസ്ഥയൊന്നും ഉണ്ടാകില്ല. ആ കൃത്യസമയത്ത് തങ്ങൾ എന്ന് മുതൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും മാറേണ്ട ഒരു അവസ്ഥ വരുന്നു, തങ്ങൾ എപ്പം മുതൽ മാറേണ്ടി വരുന്നു, ആ ഒരു സാഹചര്യത്തിൽ സ്വമേധയാ വന്ന് മാറുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പിഴ അടയ്ക്കേണ്ട സാഹചര്യമൊന്നും ഉണ്ടാകില്ല. എന്നാൽ അതിനാളുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കണക്കിലെടുക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഈ പരിശോധന ശക്തമാക്കുമ്പോഴും ഈ ജനങ്ങളെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്നുള്ള മട്ടിലാണ് അവരുടെ ഈ ഒരു പോക്ക്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ മാറ്റം വന്നാൽ മാത്രമേ ഈ ഒരു അവ്യവസ്ഥയിൽ ഒരു മാറ്റമുണ്ടാകൂ.
വർഷയാണ് വിവരങ്ങളുമായി ചേർന്നത്.